രാജീവ് ഗാന്ധിയുടെ രാജീവ് ജിയുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനമാണ്. ശ്രീപെരുമ്പത്തൂരിൽ ഒരു ചാരമായി തീരേണ്ടി വന്ന, സ്വന്തം രാജ്യത്തിനു വേണ്ടി ബലിയാടായി തീരേണ്ടി വന്ന രാജീവ് ജി, സ്വന്തം മാതാവ് വെടിയേറ്റ് വീണ് അന്നേരം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ആയിത്തീരേണ്ടി വന്ന രാജീവ് ജി, സ്വന്തം മാതാവ് മരിച്ച് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട് ഏഴു വർഷത്തിന് ശേഷം അദ്ദേഹത്തിനും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു രാജ്യത്തിന് വേണ്ടി. അതിന്റെ ഓർമ്മ ദിവസമാണ്. അതിന് സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ആ, രാ- ആ, രാഹുൽ ഗാന്ധിയും ഒക്കെ അവിടെ പുഷ്പങ്ങൾ അർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ആ രാജീവ് ജിക്ക് എല്ലാവിധ അനുസ്മരണങ്ങളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ് ഞങ്ങളുടെയും. Thank you.